ശ്രീരാഘവം ദശരഥാത്മജമപ്രമേയം സീതാപതിം രഘുകുലാന്വയരത്നദീപം ആജാനബാഹും അരവിന്ദദളായതാക്ഷം രാമം നിശാചര വിനാശകരം നമാമി. അഞ്ജനേയമതിപാടലാനനം കാഞ്ചനാദ്രികമനീയ വിഗ്രഹം പാരിജാത തരുമൂലവാസിനം ഭവയാമി പവമാനനന്ദനം. ഇന്നലെ ഗംഭീരമായ യുദ്ധക്കളത്തിൽ വെച്ചിട്ടാണ് നമ്മൾ ഇന്നലത്തെ എപ്പിസോഡ് സമർപ്പിച്ചിട്ടുണ്ടായിരുന്നത്. നേരം ശ്രീരാമചന്ദ്ര പ്രഭുവിന് വല്ലാതൊരു ക്ഷീണം ബാധിച്ചു എന്നാണ് പറയുന്നത്. കൈകാല് തളർന്നുപോയി ഭഗവാൻ. നേരം വിഭീഷണന് വല്ലാത്ത സങ്കടം വന്നുപോയി. ലോകം മുഴുവനും വിഷാദിച്ച് നിൽക്കുന്ന സമയത്ത് ഇപ്പം രക്ഷക്കൂലറിഞ്ഞിട്ട് ശൂലം പ്രയോഗിച്ചു. അരി രാവണനെ തലക്ക് വരച്ചിട്ടുണ്ടാ. അസ്ത്രങ്ങൾ ആവുന്നില്ല, അസ്ത്രം ഭഗവാന് തടുക്കാൻ കഴിയുന്നില്ല എന്ന് തോന്നിയിട്ട് വൃത്താരി, അതാ ദേവേന്ദ്രന്റെ തേരിലിരുന്നൊരു ശക്തി എടുത്തിട്ട് അയച്ചു. അന്നേരം ഇവന്റെ ശൂലം മുറിഞ്ഞു മുറിഞ്ഞു വീണു. അപ്പൊ നക്തഞ്ചരേന്ദ്രന്റെ ഈ രാവണന്റെ ആ കുതിരകളെല്ലാം കൊന്നു. അന്നേരം വേഗം സാരഥി എന്താക്കിന്നറിയാ? ആരെ? രാവണന്റെ സാരഥി തേര് തിരിച്ചിട്ട് കൊണ്ടുപോയി. അന്നേരം ദേഷ്യം വന്നു. രാവണൻ പറഞ്ഞു, നീ എന്തെന്നിപ്പം എന്നെ വിചാരിച്ചിന് ഒന്നിനും കൊള്ളാത്ത ഒരാളായിപ്പോയി. ഞാൻ യുദ്ധത്തിൽ പിന്തിരിഞ്ഞിട്ട് നീ കണ്ടിട്ടുണ്ടോ? ഞാൻ അത്രയും ദുർബലനായിപ്പോയോ? നീ ഇനി വേണ്ട, എനിക്കിനി നീയല്ല സൂതൻ, വേറൊരാളാന്ന് പറഞ്ഞു. അന്നേരം പറഞ്ഞു, നീ രാമൻ നീ വലിയ പ്രിയപ്പെട്ടവനാന്ന് എനിക്ക് മനസ്സിലായി. അന്നേരം പറഞ്ഞു, അയ്യോ അങ്ങനെയല്ല, രാമനെ സ്നേഹം ഉണ്ടായിട്ടുമല്ല, സ്വാമിയോട് ദേഷ്യം ഉണ്ടായിട്ടുമല്ല. ആ തളർന്നിട്ട് നിൽക്കുന്ന സമയത്ത് വല്ലാതെ ക്ഷീണം ഉണ്ടെന്ന് വിചാരിച്ചിട്ട് കുറച്ച് ക്ഷീണം മാറിയിട്ട് പോവാലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ അങ്ങയോടുള്ള സ്നേഹാതിരേകം കൊണ്ടാണ് എന്ന് പറഞ്ഞു. ഓ, അപ്പോ സാരഥിയല്ലേ അറിയേണ്ടത് മഹാരഥന്മാരെ ദാഹവും അതുപോലെ കുതിരകളുടെ ദാഹവും ക്ഷീണമൊക്കെ അറിയേണ്ടത്. അങ്ങനെ ഞാൻ വിചാരിച്ചത് കൊണ്ടാണ് പ്രഭു എന്ന് പറഞ്ഞു. ആ, അപ്പോ സന്തോഷായിട്ട് വേഗം കെട്ടിപ്പിടിച്ചു ഒരു കൈവളയും കൊടുത്തു. പോരെ, ഇതെങ്ങനെ എന്തെങ്കിലും ആകുമ്പോ ഒരു കൈവള കൊടുക്കാൻ വെച്ച് എത്ര കൊടുക്കണം? വേഗം ഇനി പോവാ, ഇനി പിന്നോക്കില്ല, രണ്ടിലൊന്നും തീരുമാനിച്ചിട്ട് ഇന്നോ നാളെയോ രണ്ടിലൊന്ന് തീരുമാനിച്ചിട്ട് ബാക്കി കാര്യം എന്ന് പറഞ്ഞു. അപ്പൊ വേഗം തേര് കൂട്ടി യുദ്ധം തുടങ്ങി.
ശരങ്ങൾ കൊണ്ടിങ്ങനെ നിറഞ്ഞിട്ട് വേറൊന്നും അവിടെ കാണാനില്ല, ശരങ്ങൾ മാത്രം. അങ്ങനെയില്ലേ സമയത്ത് അഗസ്ത്യ മഹർഷി വന്നു. അങ്ങനെയുള്ള പോർ കണ്ടു നിൽക്കുന്നേരമെങ്ങനെയെന്നറിഞ്ഞീൽ അഗസ്ത്യൻ തഥാ രാഘവൻ തേരിലിറങ്ങി നിന്നിടിനാൻ ആകാശദേശാൽ പ്രഭാകര സന്നിഭൻ വന്ദിച്ചു നിന്നു രഘുകുലനാഥനാനന്ദമിയെന്നരുൾ ചെയ്താൻ അഗസ്ത്യനും. അഭ്യുദയം നിനക്കാശു വരുത്തുവാനിപ്പോഴിവിടേക്കു വന്നിതു ഞാനെടോ. താപത്രയവും വിഷാദവും തീർന്നുപോമാപത്ത് മറ്റുള്ളവയും അകന്നുപോം ശത്രുനാശം വരും ഗോത്രവിനാശനം വർദ്ധിക്കുമായുസ് സൽകീർത്തിവർദ്ധനം. നിത്യമാദിത്യഹൃദയമാം മന്ത്രമിതുത്തമമെത്രയും ഭക്ത്യാ ജപിക്കടോ. വേഗം ഇറങ്ങി നമസ്കരിച്ചു ഭഗവാൻ. അന്നേരം പറഞ്ഞു, നിനക്ക് ഗുണം വരുത്താൻ വേണ്ടിയിട്ടാ ഞാനിപ്പോ വന്നത് ഇവിടേക്ക്. മൂന്ന് തരത്തിലുള്ള താപം ഇല്ലാതാവും, സങ്കടം ഇല്ലാതാവും, മറ്റുള്ള ആപത്തുകളൊക്കെ ഇല്ലാതാവും എന്ന് മാത്രമല്ല ശത്രുനാശം വരും, രോഗത്തിന് നാശം വരും, ആയുസ് വർദ്ധിക്കും, സൽകീർത്തി വർദ്ധിക്കും. ആദിത്യഹൃദയം എന്ന് പറഞ്ഞ മന്ത്രം ജപിക്കണം, എന്നാലിതൊക്കെ ആവുമെന്ന് പറഞ്ഞു. ദേവാസുരോരകചാരണ കിന്നര താപസ ഗുഹ്യക യക്ഷരക്ഷോഭൂത കിം പുരുഷാപ്സരോ മാനുഷാദ്യന്മാരും സമ്പ്രതി സൂര്യനെ തന്നെ ഭജിപ്പതും. ദേവകളാകുന്നതാദിത്യനാകിയ ദേവനത്രേ 14 ലോകങ്ങളും രക്ഷിപ്പതും നിജരശ്മികൾ കൊണ്ടവൻ ഭക്ഷിപ്പതും അവൻ കൽപ്പകാലാന്തരേ. ബ്രഹ്മനും വിഷ്ണുവും ശ്രീ മഹാദേവനും ഷൺമുഖൻ താനും പ്രജാപതി വൃന്ദവും ശക്രനും വൈശ്വാനരനും കൃതാന്തനും രക്ഷോവരനും വരുണനും വായുവും യക്ഷാധിപനും ഈശാനനും ചന്ദ്രനും നക്ഷത്രജാലവും ദിക്കരിവൃന്ദവും വാരണവക്ത്രനുമാര്യനും മാരനും താരാഗണങ്ങളും നാനാഗ്രഹങ്ങളും അശ്വിനി പുത്രരും അഷ്ടവസുക്കളും വിശ്വദേവന്മാരും സിദ്ധരും സാധ്യരും നാനാപിതൃക്കളും പിന്നെ വസുക്കളും ദാനവന്മാരും രകസമൂഹവും വാ അരമാസത്തു സംവത്സര കൽപ്പാധികാരകനായതും സൂര്യനിവൻ തന്നെ.
ആദിത്യഹൃദയം മന്ത്രം ജപിച്ചാൽ ഇത് ജപിക്കാത്തവരും ആരുമില്ല. എല്ലാവരും അത് ജപിച്ചിട്ടാണ് ഈ കാര്യങ്ങളൊക്കെ സാധിക്കുന്നത്. ദേവന്മാരും അസുരന്മാരും ഉരകന്മാർ ചാരണന്മാരും കിന്നരന്മാരും അപ്സരസുകളും ഗുഹ്യകന്മാരും യക്ഷന്മാരും രക്ഷോ ഭൂത കിം പുരുഷ അപ്സരോ മാനുഷ, എല്ലാവരും കിം പുരുഷന്മാരും അപ്സരസുകളും മനുഷ്യന്മാരും ഒക്കെ ഭജിക്കുന്നത് സൂര്യനെയാണ്. എല്ലാവർക്കും ദേവനല്ലേ സൂര്യൻ. എന്ത് കാരണം വെച്ചാൽ നമുക്ക് രാവിലെ പ്രകാശം, ഇപ്പൊ സൂര്യോദയം, ഒരു ദിവസം സൂര്യോദയം ഉണ്ടായിട്ടില്ലെങ്കിൽ ആ ദിവസത്തിനെ കുറിച്ച് നമുക്ക് ചിന്തിക്കാൻ പറ്റൂലല്ലോ, എല്ലാം ഇരുട്ട്, അന്ധകാരം. അങ്ങനെ നമുക്കൊരു ദിവസം കഴിക്കാൻ കഴിയില്ല. ഈ സൂര്യപ്രകാശവും സൂര്യൻ തരുന്ന എല്ലാ ജീവജാലങ്ങൾക്കുള്ള ജീവനെല്ലാം സൂര്യനല്ലേ. അതുകൊണ്ട് ആ എന്താ പറയാ, ശക്രനും വൈശ്വാനരനും കൃതാന്തനും അതെ, രക്ഷോഭരനും വരുണനും അതെ, വായുവും രക്ഷാധിപനും ഈശാനനും ചന്ദ്രനും ഈ നക്ഷത്രജാലങ്ങളും എല്ലാം എല്ലാം ഈ സൂര്യഭഗവാനാണ് എന്ന് പറഞ്ഞു. എല്ലാറ്റിൻ്റെയും കാരണം സൂര്യൻ തന്നെയാണ്. വേദാന്തവേദ്യനാം വേദാത്മകനിവൻ വേദാർത്ഥ വിഗ്രഹൻ വേദജ്ഞ സേവിതൻ പൂഷാ വിഭാകരൻ മിത്രൻ പ്രഭാകരൻ ദോഷാകരാത്മകൻ തുഷ്ടാദിനകരൻ ഭാസ്കരൻ നിത്യനഹസ്കരൻ ഈശ്വരൻ സാക്ഷി സവിതാ സമസ്തലോകേക്ഷണൻ ഭാസ്വാൻ വിവസ്വാൻ നഭസ്വാൻ ഗഭസ്തിമാൻ ശാശ്വതൻ ശംഭു ശരണ്യൻ ശരണതൻ ലോകശിശിരാരി ഘോരതിമിരാരി ശോകാപഹാരി ലോകാലോക വിഗ്രഹൻ ഭാനു ഹിരണ്യഗർഭൻ ഹിരണ്യേന്ദ്രിയൻ ദാനപ്രിയൻ സഹസ്രാംശു സനാതനൻ. ഒരു ആ സൂര്യഭഗവാന്റെ ഒരു സഹസ്രനാമങ്ങൾ തന്നെ ഇവിടെ വർണ്ണിച്ചു കൊടുത്തു അഗസ്ത്യ മഹർഷി ശ്രീരാമചന്ദ്ര പ്രഭുവിന്. അതൊക്കെ വേദാന്ത വിഗ്രഹനാണ്, വേദജ്ഞ സേവിതനാണ്, പൂഷ വിഭാകരനാണ്, മിത്രനാണ്, പ്രഭാകരനാണ്. അത് എല്ലാം കുറേ പേരുകളിങ്ങനെ പറഞ്ഞു. അങ്ങനെയൊക്കെ പറഞ്ഞു കൊടുത്തിട്ട് പറഞ്ഞു സപ്താശ 7 പിന്നെ കുതിരകളെ കൂട്ടിയിട്ടുള്ള തേരല്ലേ, അതുകൊണ്ട് സപ്താശ്വൻ അർജുനാശ്വൻ സകലേശ്വരനാണ്, സുപ്തജനാവബോധപ്രദൻ മംഗളനാണ്. എല്ലാവർക്കും ബോധം ഉറങ്ങുന്നവരെല്ലാം ബോധത്തിലേക്ക് എത്തിയിട്ട് ഉണർത്തുന്നതാണ് സൂര്യഭഗവാൻ. അല്ല, രാവിലെ ആകുമ്പോൾ എന്തായാലും നമുക്കൊരു ജീവൻ നമ്മുടെ ശരീരത്തിലുണ്ടെങ്കിൽ നമ്മൾ രാവിലെ ആകുമ്പോൾ ഉണർന്നെഴുന്നേറ്റില്ലേ. ആദിത്യനാണ്, അർക്കനാണ്, അരുണനാണ്, അനന്തകനാണ്, ജ്യോതിർമയനാണ്, തപനനാണ്, സവിതാവാണ്, രവിയാണ്, വിഷ്ണുവാണ്, വികർത്തനാണ്, മാർത്താണ്ഡനാണ്, അംശുമാനാണ്, ഉഷ്ണകിരണനാണ്, മിഹിരനാണ്. ചൂട് തരുന്നത് അതാണ് ഉഷ്ണകിരണൻ, മറ്റത് ശീതകിരണൻ അരീചന്ദ്രൻ.
മിഹിര വിരോചനൻ, പ്രദ്യോധനാണ്, ഖദ്യോധനനാണ്, അദ്വയനാണ്, വിദ്യാവിനോദനാണ്, വിഭാവസുവാണ്, വിശ്വസൃഷ്ടി സ്ഥിതി സംഹാരത്തിന് കാരണഭൂതനാണ്, വിശ്വവന്ദനാണ്, മഹാവിശ്വരൂപനാണ്, വിശ്വവിഭാവനനാണ്, വിശ്വൈക നായകനാണ് ഒക്കെ ഈ സൂര്യഭഗവാനാണ്. അതുകൊണ്ട് ധ്യാനിക്കണം, ദിവസം ഈ മന്ത്രം ജപിക്കണം, എല്ലാ വിജയങ്ങളും നിനക്കുണ്ടാവും എന്ന് പറഞ്ഞിട്ട് ആ ആദിത്യഹൃദയം എന്ന് പേരുള്ള ആ മന്ത്രത്തിന് ഉപദേശിച്ചു കൊടുത്തു. സന്താപനാശകരായ നമോ നമ, അന്ധകാരാന്തകരായ നമോ നമ, ചിന്താമണേ ചിദാനന്ദായ തേ നമ, നിഹാരനാശകരായ നമോ നമ, ശാന്തായ രൗദ്രായ സൗമ്യായ ഘോരായ കാന്തിമതാം കാന്തിരൂപായ തേ നമ, സ്ഥാവരജംഗമാചാര്യായ തേ നമോ ദേവായ വിശ്വൈകസാക്ഷിണേ തേ നമ, തത്വപ്രധാനായ തത്വായ തേ നമ, സത്യസ്വരൂപായ നിത്യം നമോ നമ. ഇത്തമാദിത്യഹൃദയം ജപിച്ചു നീ ശത്രുക്ഷയം വരുത്തിയിടുക സത്വരം. ചിത്തം തെളിഞ്ഞഗസ്ത്യോക്തി കേട്ടെത്രയും ഭക്തി വർദ്ധിച്ചു കാകുൽസ്ഥനും കൂപ്പിനാൻ. പിന്നെ വിമാനവുമേറി മഹാമുനി ചെന്നു വീണാധരോപാന്തേ മരുവിനാൻ. ആദിത്യഹൃദയം ഉപദേശിച്ചു കൊടുത്തിട്ട് അദ്ദേഹം വിമാനത്തിൽ കയറിയിട്ട് അവിടെ പോയത് നാരദരുടെ കൂടെ അവിടെ മുകളിൽ പോയി നിൽക്കുന്നുണ്ട്, യുദ്ധം കാണണ്ടേ അതിനു വേണ്ടിയിട്ട്. അപ്പോൾ രാവണൻ പറഞ്ഞു, രാഘവൻ പറഞ്ഞു, അപ്പൊ ഇങ്ങനെ ഗംഭീരമായ യുദ്ധം നടക്കുന്നതിനടുത്ത് ദേവേന്ദ്രൻ കൊണ്ടു കൊടുക്ക് തേര് എന്ന് പറഞ്ഞ തേരെല്ലാം കൊണ്ടു കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ. അപ്പൊ ആ മാതലിയോട് പറഞ്ഞു, ഇനി ഒന്നും വിഷമിക്കണ്ട, തേര് നടത്തിക്കോളൂ പറഞ്ഞു. അപ്പം മാതലി വേണ്ട പോലെ അത്ര ഗംഭീരമായിട്ട് തേര് നടത്തി. ഈ രാവണനൊന്നും ഒറ്റ ലേശം ചഞ്ചലമില്ല, ഒറ്റ ലേശം ഒരു ക്ഷീണോ ഒന്നുമില്ല. രാത്രിഞ്ചന്റെ കൊടിമരം ഖണ്ഡിച്ചു, രാവണന്റെ കൊടിമരം മുറിച്ചിട്ടു ഭഗവാൻ. അന്നേരം എന്ത് ചെയ്തത്, കുതിരകളെയും മാതലി തന്നെ ചെയ്തു. ഭഗവാന്റെ തേരിന്റെ കുതിരകളെയും എയ്തു, മാതലിനെ നല്ലോണം എയ്തു. ശൂലം മുസലങ്കദാദികളും മേൽക്കുമേലെ പൊഴിച്ചിതു രാക്ഷസരാജനും സായകജാലം പൊഴിച്ചവയും മുറിച്ചായോധനത്തിനടുത്തിതു രാമനും.
ഗംഭീരായിട്ട് ആ പാപം വെറുതെ ഞാൻ വന്നത് വിചാരിക്കണ്ടോ മാതലി. ആ മാതലിക്കും കുറേ അമ്പ് കൊണ്ടു. ശൂലവും മുസലും ഗദ മുതലായവയെല്ലാം രാക്ഷസരാജനായ രാവണൻ ഭഗവാന്റെ നേർക്കും അങ്ങനെ അയക്കുന്ന സമയത്ത് എല്ലാം മുറിച്ചു. ഏറ്റമണഞ്ഞുമകന്നും വലം വെച്ചുമേറ്റും ഇടം വെച്ചുമുട്ടു പിൻവാങ്ങിയും സാരഥിമാരുടെ സൗത്യ കൗശല്യവും പോരാളികളുടെ യുദ്ധ കൗശല്യവും പണ്ട് കീഴിൽ കണ്ടതില്ല നാം ഈ വണ്ണമുണ്ടാകയുമില്ലി വണ്ണമിനിമേലിൽ. ഇതുപോലത്തെ ഒരു യുദ്ധം ഇനി മുമ്പേ കണ്ടിട്ടുമില്ല, ഇനി ഉണ്ടാവുമെന്നും തോന്നുന്നില്ല. അന്ന് ദേവന്മാരൊക്കെ പുകഴ്ത്തുന്ന സമയത്ത് എല്ലാവർക്കും പേടിയായി. എന്തെന്ന് ആരെങ്കിലും ഒരാള് ഒന്ന് പിന്മാറണ്ടേ, ഒറ്റുപോലെ തന്നെ രണ്ടാളും. അപ്പൊ സൂര്യൻ വൈകുന്നേരമായി സൂര്യൻ മറഞ്ഞു. മേദിനെല്ലാം മേദിനി വിറച്ചു പേടിയായിട്ട്. ഭൂമിദേവിനെ കുലുങ്ങിന്നാ പറയുന്നത്. പാതോന്നിതിൽ ഇളകി മറിഞ്ഞു. പാതാളവാസികളെല്ലാം നടുങ്ങി. അമ്പുധിയോടൊന്ന് എതിർക്കലും. അത് രണ്ട് സമുദ്രങ്ങൾ തമ്മിൽ യുദ്ധം ചെയ്താലും അല്ലെങ്കിൽ രണ്ട് ആകാശങ്ങൾ തമ്മിൽ യുദ്ധം ചെയ്താലും രാഘവ രാവണ യുദ്ധത്തിന് സമം രാഘവ രാവണ യുദ്ധം ഒഴിഞ്ഞില്ല എന്ന് പറയുന്നു. ഇതുപോലത്തെ ഒരു യുദ്ധം ഉണ്ടായിട്ടുമില്ല, ഉണ്ടാവൂല. അങ്ങനെ കേവലം ഇങ്ങനെ നിന്നു പുകഴ്ത്തിനാ ദേവാദികളും അന്നേരത്ത് രാഘവൻ. 10 തലയുണ്ടല്ലോ, അതിന്റെ ഒരു തല അറുത്തിട്ടു. അന്നേരം ആടെ എന്നൊരു തല മുളച്ചു, കൂണ് മുളക്കുന്ന കണക്കെ. അത് വീണ്ടും വേറൊന്ന് മുറിച്ചു, ആടെയും വന്നു. അങ്ങനെ കുറേ തല മുറിച്ചു, 101 തലകൾ മുറിച്ച് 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 മുറിച്ചിടുമ്പോൾ പിന്നെയും 10 തലക്കൊരു വാട്ടമില്ലെന്നേ വിചിത്രമേ നന്നു നന്നെത്രയും. ഈ എത്ര തല ഭഗവാൻ മുറിച്ചിടുമ്പോൾ ഇവന്റെ 10 തലക്ക് യാതൊരു വാട്ടവുമില്ല. ഇങ്ങനെ 100,000 തല പോകിലുമെങ്ങും കുറവില്ലവൻ തല പത്തിനും. രാത്രിഞ്ചരാധിപൻ തന്റെ തപോബലം ചിത്രം വിചിത്രം വിചിത്രമത്രേ തുലം. കുംഭകർണൻ മകരാക്ഷൻ ഖരൻ ബാലി വമ്പനാമാരീചൻ എന്നിവരാദിയാം ദുഷ്ടരെ കൊന്ന ബാണത്തിനെന്തതി നിഷ്ഠുരനാം ഇവനെ കൊല്ലുവാൻ മടിയുണ്ടായ ദശകണ്ഠനെ കൊല്ലുവാൻ കണ്ടീലുപായവുമേതുമൊന്നീശ്വരാ. കുംഭകർണനെയും മകരാക്ഷനെയും ഖരനെയും അതായത് ബാലീനെയും മാരീചനെയും ഇങ്ങനെയുള്ളവരെ കൊന്നേ എന്റെ ബാണത്തിന് എന്തേ നീ രാവണനെ കൊല്ലാൻ എത്ര മടി, ഞാൻ ഒരു വഴിയും കാണുന്നില്ലല്ലോ ഈശ്വരാന്ന് വിചാരിച്ചിട്ട് ബാണങ്ങളിങ്ങനെ അയച്ചോണ്ടിരിക്കുന്നു. അപ്പൊ ഇങ്ങനെ ഞാനിനി എന്താ എനിക്ക് ഒരു വഴിയും കാണുന്നില്ലല്ലോ ഈശ്വരാ ഇവനെ കൊല്ലാൻ എന്ന് വിചാരിക്കുന്ന സമയത്തൊന്നും അമ്പയച്ചോണ്ടിരിക്കുന്നു, വേറൊന്നുമില്ല. അതുപോലെ ഇങ്ങോട്ടും ആ തിരുമേനി ആ ചോര കൊണ്ടിങ്ങനെ കുളിച്ചണക്കായി. അപ്പൊ മനസ്സിലൊന്ന് തോന്നിച്ചു ഭഗവാൻ. അന്നേരം വരുന്ന അമ്പുകളൊക്കെ പുഷ്പങ്ങളെ മാതിരിയായി.
ഭഗവാന്റെ ശരീരത്തിലേക്ക് വരുന്ന അമ്പുകളൊക്കെ പുഷ്പസമാനം, ഒന്നുമില്ല, തറക്കുന്നില്ല, ചോരയും വരുന്നില്ല. ആ സമയത്ത് മാതലി പറഞ്ഞു, വിഷാദിക്കണ്ട ഭഗവാനെ, ആ അഗസ്ത്യ മഹർഷി ഒരു മന്ത്രം തന്നിട്ടുണ്ടായിരുന്നില്ലേ, ആ മന്ത്രം ജപിച്ചിട്ടൊരു ബാണം കൊണ്ട് കൊല്ലാം എന്ന് പറഞ്ഞു. അത് പൈതാമഹാസ്ത്രാണ് എന്ന് പറഞ്ഞ സമയത്ത് നീ പറഞ്ഞ നന്നായി എന്ന് പറഞ്ഞ് ആ പൈതാമഹാസ്ത്രം എടുത്തിട്ട് ഞാൻ ഇന്നവനെ കൊല്ലും എന്നും പറഞ്ഞിട്ട് ആ അസ്ത്രം, വൈരിഞ്ചമസ്ത്രം എടുത്തിട്ട് തൊടുത്തു. അതിന് സൂര്യനും അഗ്നിയും അന്ന് തൂവല്, വായുവും മന്ദരമേരുക്കളാണ് തൂവല്. വിശ്വമെല്ലാം അങ്ങനെ പ്രകാശിക്കുന്ന ആ സായകെടുത്തിട്ട് നല്ല ഭക്തിയോടുകൂടി ഭഗവാൻ അയച്ചു. ആ സമയത്ത് രാവണൻ തന്റെ ഹൃദയം പിളർന്നു ഭൂദേവിയും ഭേദിച്ചു വാരിധിയിൽ പൊക്ക് ചോര കഴുകി മുഴുകി വിരവോടു മാരുതവേഗേന രാഘവൻ തന്നെ തോണിയിൽ വന്നിങ്ങു വീണു തെളിവോടു ബാണവും എന്തൊരു വിസ്മയം അന്നേരം. ആ നല്ലോണം മന്ത്രം ജപിച്ചിട്ട് ഈ അതെടുത്ത് അയച്ച സമയത്ത് അവൻ്റെ ഹൃദയം അങ്ങ് പിളർന്നു. ഹൃദയം പിളർന്നു താഴെ വീണ്. അതേ സമയത്ത് ബാണം പോയിട്ട് സമുദ്രത്തിൽ പോയിട്ട് കഴുകി ചോരയെല്ലാം കഴുകി കളഞ്ഞിട്ട് അത്ര സ്പീഡിൽ വന്നിട്ട് ഭഗവാന്റെ തോണിയിൽ വീഴുകയും ചെയ്തു. എല്ലാവരും നോക്കി നിൽക്കുന്ന അത്ഭുതപ്പെട്ടു എല്ലാവരും. ആ സമയത്ത് മരാമരം വീണതുപോലെ മറിഞ്ഞു കെട്ടി വീണു രാവണൻ. പിന്നെ ദേവന്മാര് കൽപ്പകവൃക്ഷ പുതുമലർ തൂകിയ പുഷ്പവൃഷ്ടി നടത്തി. അർക്കകുലോത്ഭവൻ മൂർധനി മേൽക്കും ഭഗവാന്റെ മേൽക്കങ്ങനെ പുഷ്പവൃഷ്ടി ചെയ്തു. അന്നേരം 1000 കണ്ണുകളും തെളിഞ്ഞു ദേവേന്ദ്രൻ എന്നാ പറയുന്നത്. പുഷ്കര സംഭവനും തെളിഞ്ഞിടിനാനർക്കനും നേരെ ഉദിച്ചാനതു നേരം മന്ദമായി വീശിത്തുടങ്ങി പവനനും നന്നായി വിളങ്ങി ചതുർദശലോകവും. തറ ഭയങ്കരനായ ഒരു രാക്ഷസനായാലും ഒരു വംശത്തിലും ഒരാളുണ്ടായിട്ടില്ല എന്നാണ് രാവണ പറഞ്ഞത്. എന്തെന്ന് പറഞ്ഞാല് സൂര്യൻ നേരെ ഒതുക്കൂല ഇവനെ പേടിച്ചിട്ട്. അന്നേരം ഈ ദേവേന്ദ്രന് 1000 കണ്ണ് മറ്റയാളെ ശാപം കൊണ്ട് കിട്ടീനല്ലോ, അതെല്ലാം തെളിഞ്ഞു.
അപ്പൊ സൂര്യൻ നേരെ ഉദിക്കാൻ തുടങ്ങി, കാറ്റ് നല്ല മന്ദമായിട്ട് വീശാൻ തുടങ്ങി. എന്നാ ചതുർദശലോകം എല്ലാം അങ്ങനെ തിളങ്ങാല്ലേ, വിളങ്ങി തിളങ്ങി. താപസന്മാരെല്ലാം ജയ ജയ ശ്രീരാമചന്ദ്രപ്രഭു ജയ ജയ എന്ന് പറഞ്ഞ് ഭഗവാൻ ഇങ്ങനെ സ്തുതിക്കാൻ തുടങ്ങി. ബാക്കിയുള്ള രാക്ഷസന്മാരൊക്കെ ഓടി അകത്ത് കയറി ലങ്കാപുരത്തിൽ കയറിയിട്ട് കരയാൻ തുടങ്ങി. കുറച്ചെണ്ണം ബാക്കിയുണ്ടല്ലോ. അത് ആ സമയത്ത് നമ്മുടെ അർക്കജനും മാരുതിയും നീലനും അംഗദനും എല്ലാരും, സുഗ്രീവൻ, അർക്കജൻ സുഗ്രീവൻ, നീലനും അംഗദനും എല്ലാ വാനരന്മാരും കൂടി ആർത്ത് പുകഴ്ത്തി ഭഗവാന. ആ സമയത്ത് അഗ്രജൻ വീണത് കണ്ടു വിഭീഷണൻ വ്യഗ്രിച്ചരികത്ത് ചെന്നിരുന്നാകുലാൽ ദുഃഖം കലർന്നു വിലാപം തുടങ്ങിനാനൊക്കെ വിധിബലമല്ലോ വരുന്നതും. ഞാനിതൊക്കെ പറഞ്ഞിടിനൻ മുന്നമേ മാനം നടിച്ചെന്നെയും വെടിഞ്ഞിടിന വീരാ മഹാശയനോചിതനായ നീ പരിലീവണ്ണം കിടക്കുമാറായതും കണ്ടിതെല്ലാം ഞാൻ അനുഭവിക്കണമെന്നുണ്ടു ദൈവത്തിനതാർക്കൊഴിക്കാവതും. അടുത്തു പോയി ഇരുന്നിട്ട് കരയാൻ തുടങ്ങി ഈ വിഭീഷണൻ. ഞാൻ പറഞ്ഞിട്ടേ ഏട്ടനോട്, ഞാൻ നല്ലത് പറഞ്ഞു തരുമ്പല്ലേ എന്നെ അടിച്ചോടിക്കലേ ചെയ്തത്. ഇപ്പൊ ഇങ്ങനെ ഈ മണ്ണിൽ കിടക്കുന്നു, ഞാൻ കാണാൻ ഇടവന്നില്ലേ, ഇതൊക്കെ കണ്ടിട്ട് ഞാൻ അനുഭവിക്കണം ദൈവത്തിന്റെ ആഗ്രഹമുണ്ട്, എന്റെ വിധി അത്രല്ലാതെ ഞാനെന്ത് പറയണ്ടെന്നൊക്കെ പറഞ്ഞ് കരയുന്നേ വിഭീഷണനോട് ഭഗവാൻ പറഞ്ഞു, എന്നോട് അഭിമുഖനായി നിന്നു പോർ ചെയ്തു നന്നായി മരിച്ച മഹാശൂരനാമിവൻ തന്നെ കുറിച്ച് കരയരുതേതുമേണം നല്ലതു പരലോകത്തിനു സഖേ. എന്നോട് അഭിമുഖനായി ചെന്നിട്ടാണ് യുദ്ധം ചെയ്തിട്ട് പിന്നെ വീരസ്വർഗം പ്രാപിച്ചതാണ്. അതുകൊണ്ട് അങ്ങനെയുള്ള ആൾക്ക് ആള് മരിച്ചിട്ടാകുമ്പോ കരഞ്ഞാലേ അവരുടെ ആത്മാവിനത് സുഖം ആവൂല. പോരിൽ മരിക്കുന്ന, യുദ്ധത്തിൽ മരിക്കുന്നവർക്ക് വീരസ്വർഗം തന്നെയല്ലേ, അത് എല്ലാവർക്കൊന്നും കിട്ടൂല. ഇവന്റെ ദോഷങ്ങളെല്ലാം ഈ മരണത്തോടുകൂടി അവസാനിച്ചു, ഇനി ശേഷക്രിയ ചെയ്യണം എന്ന് പറഞ്ഞു. അന്നേരാന്ന് പറയുന്ന ആ സമയത്ത് മണ്ഡോദരി കരഞ്ഞു, ഓടി വന്ന് കരഞ്ഞ് ഈ ലങ്കാധിപന്റെ ഈ മരിച്ചു കിടക്കുന്ന രാവണന്റെ മാറിൽ വീണ് തെരഞ്ഞ് കരഞ്ഞ് ഓരോന്ന് പറയലും കരയലും പറയലും തന്നെ പെണ്ണുങ്ങളുടെ സ്വഭാവം അങ്ങനെയല്ലേ. എല്ലാരും വന്നിട്ട് കരയാൻ തുടങ്ങി.
അപ്പൊ ശ്രീരാമചന്ദ്രൻ പറഞ്ഞു, ആരോട്? സുഗ്രീവനോട് പറഞ്ഞു, രാവണന്റെ ഇവന്റെ ഉടല് സംസ്കരിക്ക് വേഗം തന്നെ, വെച്ചക്കല ഒട്ടും മരിച്ച ജീവൻ പോയി കഴിഞ്ഞാല് ശരീരം വെച്ചേക്കാൻ പാടില്ല, അതുകൊണ്ട് വേഗം ദഹിപ്പിക്ക്. അന്നേരം വിഭീഷണൻ പറഞ്ഞു, ഇത്രയേരം കരഞ്ഞ ആളാണ് ഇപ്പൊ പറഞ്ഞ, അയ്യോ ഇത്ര പാപം ചെയ്ത ആളില്ലല്ലോ ഭൂമിയിൽ, എനക്ക് കഴിയില്ല ഭഗവാനെ ഞാൻ എന്ന് പറഞ്ഞു. അന്നേരം പറഞ്ഞു, അയ്യോ അങ്ങനെ പറയാൻ പാടില്ലല്ലോ, എന്റെ ബാണം കൊണ്ടല്ലേ മരിച്ചത്, എന്റെ ബാണം കൊണ്ട് മരിച്ചാക്ക് ഒരു പാപം ഇനി ബാക്കിയില്ല. പിന്നെ വൈരം ആമരണാന്താണ്, മരിക്കുന്നത് വരെയുള്ളൂ ഏത് വിരോധവും ഒക്കെ, മരിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒന്നുമില്ല. അതുകൊണ്ട് ഏറ്റവും വേഗം സൽഗതി കിട്ടാൻ വേണ്ടിയിട്ട് ശേഷക്രിയകൾ ചെയ്യണം, എനിക്കതിനൊന്നും ഒരു ദോഷം നിനക്കതുകൊണ്ട് വരൂല എന്ന് പറഞ്ഞു. ചന്ദനഗന്ധാദി കൊണ്ടു ചിതയും ആനന്ദേന കൂട്ടി മുനിവരന്മാരുമായി വസ്ത്രാഭരണമാല്യങ്ങൾ കൊണ്ടും തഥാ നക്തഞ്ചരാധിപദേഹമലങ്കരിച്ചാർത്തു വാദ്യങ്ങളും ഘോഷിച്ചുകൊണ്ട് അഗ്നിഹോത്രികളെ സംസ്കരിക്കുന്ന വണ്ണമേ രാവണദേഹം ദഹിപ്പിച്ചു തന്നെ പൂർവജനായുധക്രിയയും ചെയ്തു നാരികൾ ദുഃഖം പറഞ്ഞു പോക്കിച്ചെന്നു ശ്രീരാമപാദം നമസ്കരിച്ചിടിനാൻ. മാതലിയും രഘുനാഥനെ വന്ദിച്ചു ജാതമോദം പോയി സുരാലയം മേവിനാർ. ചെന്നു നിജ നിജ മന്ദിരം പുക്കിതു ജന്യാവലോകനം ചെയ്തു നിന്നോർക്കളും. ഭഗവാൻ അങ്ങനെ പറഞ്ഞിട്ടാകുമ്പോ പിന്നെ ഒന്നും സംശയം ഉണ്ടായിട്ടില്ല. വേഗം ചന്ദനം പോലുള്ള സാധനങ്ങൾ കൊണ്ട് ചിത കൂട്ടി വസ്ത്രങ്ങളും ആഭരണങ്ങളൊക്കെ കൊണ്ട് അലങ്കരിച്ച് ആദ്യം ഘോഷത്തോട് കൂടിയിട്ട് അഗ്നിഹോത്രികളെ സംസ്കരിക്കുന്ന മാതിരി രാവണന്റെ ദേഹം ദഹിപ്പിച്ചു. എന്നിട്ട് ഉദകക്രിയയും ചെയ്തു. അപ്പം അവിടെ ഇല്ലേ സ്ത്രീകളുടെ ദുഃഖങ്ങളൊക്കെ പറഞ്ഞ് അവരെ സമാധാനിപ്പിച്ച് വന്നിട്ട് ശ്രീരാമനെ നമസ്കരിച്ചു. ആ സമയത്ത് മാതലി ഭഗവാനെ പ്രദക്ഷിണം വെച്ച് നമസ്കരിച്ച് പോയി, ദേവേന്ദ്രനടുത്തേക്ക് പോയി. അങ്ങനെ എല്ലാവരും കരഞ്ഞവരും കരയാത്തവരും പറഞ്ഞാൽ എല്ലാവരും അവരവരുടെ ഭവനങ്ങളിലേക്ക് പോയ സമയത്താണ് ഇന്നത്തെ ഭാഗം ഭഗവാന്റെ തൃപ്പാദപത്മങ്ങളെ നമ്മൾ സമർപ്പിക്കുന്നത്. പൂർവം രാമതപോവനാനിഗമനം ഹത്വാ മൃഗം കാഞ്ചനം വൈദേഹീഹരണം ജടായുമരണം സുഗ്രീവ സംഭാഷണം ബാലീനിഗ്രഹണം സമുദ്രതരണം ലങ്കാപുരീദാഹനം പശ്ചാദ്രാവണ കുംഭകർണ നിധനം ഏതദ്യ രാമായണം. ശ്രീരാമചന്ദ്രപ്രഭോ പാഹി പാഹി. ആഞ്ജനേയ സ്വാമിക്ക് ജയ.